ഹായ് ഹലോ, 3S ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ കർക്കിടക മാസം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ കർക്കിടക മാസത്തിലെ കർക്കിടക മരുന്നിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ നോക്കാം. കുറേയേറെ ഔഷധ ഗുണമുള്ള നമ്മളെ കർക്കിടക മരുന്ന് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും കഴിക്കലുണ്ട്. ശരീരപുഷ്ടിക്ക് ഏറ്റവും നല്ല ഗുണമുള്ള ഒരു മരുന്ന് കൂടിയാണ് കർക്കിടക മരുന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കർക്കിടക മരുന്നിൻ്റെ ഔഷധക്കൂട്ടുകൾ നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. 14ഓളം ഔഷധക്കൂട്ടുകൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അയമോദകം, ചതൂപ്പ, ഉലുവ, ചുക്ക്, കുരുമുളക്, മഞ്ഞൾ, ജീരകം, അമുക്കുരു, തേറ്റാമ്പരൽ, നെല്ലിക്ക, കസ്കസ് 2 തരം, മല്ലി, നായിക്കരുണ, അജാളി തുടങ്ങിയ 14ഓളം ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. കൂടാതെ പനഞ്ചർക്കര, നെയ്യ്, തേൻ, എള്ളെണ്ണ, ബദാമും മുന്തിരിയും കൂടി കുതിർത്ത് വെച്ചതാണ്, എള്ള്, കൂവപ്പൊടി, കൽക്കഷ്ണം തുടങ്ങിയ ചേരുവകളും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ മരുന്നിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. മരുന്നിൻ്റെ പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കരിങ്ങാലിയോ ചുക്കോ കഷായം വെച്ചതിന് ശേഷം ആ കഷായത്തിലാണ് നമ്മൾ മരുന്നിൻ്റെ കൂട്ട് മിക്സ് ചെയ്തെടുക്കൽ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കരിങ്ങാലി വെള്ളത്തിലാണ്. കരിങ്ങാലി വെള്ളം, നല്ല ചൂടുള്ള കരിങ്ങാലി വെള്ളത്തിൽ നമ്മൾ പൊടി മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 5 കിലോ മരുന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നമുക്ക് അതിൽ നന്നായിട്ടൊന്ന് നല്ല ചൂടുള്ള കരിങ്ങാലി വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടുള്ള വെള്ളത്തിൽ എടുത്ത് കലക്കി വെച്ചാലേ അത് ഒന്ന് വെന്ത് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് ഒരു 1.5 മണിക്കൂർ ഈ മരുന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ മരുന്ന് ഉണ്ടാക്കാൻ തുടങ്ങൽ. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 1.5 മണിക്കൂർ കുതിരാൻ വെക്കാം. അതൊന്ന് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പനഞ്ചർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. പനഞ്ചർക്കര അല്ലെങ്കിൽ നമുക്ക് വെല്ലത്തിലും ഉണ്ടാക്കിയെടുക്കാം. പനഞ്ചർക്കര ഒരു 2.5 കിലോ പനഞ്ചർക്കരയാണ് നമ്മൾ ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു പാത്രത്തിലേക്ക് 2.5 കിലോ പനഞ്ചർക്കര ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതൊന്ന് ഉരുക്കിയെടുക്കാം. പനഞ്ചർക്കരയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഗുണകരം. അപ്പോൾ അതിലാണ് നമ്മ ഉണ്ടാക്കുന്നത്. നമ്മളെ പനഞ്ചർക്കര ഉരുകി വന്നിട്ടുണ്ട്. നമുക്കത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമ്മ ഉരുളിയിലാണ് മരുന്ന് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അടുപ്പത്തോട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ പനഞ്ചർക്കരയുടെ പാനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കല്ലോ കാര്യങ്ങളൊന്നും കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ച് എടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായ ഉരുളിയിലേക്ക് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിലേക്ക് നമുക്ക് കൽക്കഷ്ണം 1 കിലോ ഇട്ട് കൊടുക്കാം. 1 കിലോ കൽക്കഷ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ശർക്കര പാനിയും കൂടിയായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് 700 മില്ലി എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എള്ളെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് 200 മില്ലി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെയ്യും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്താണ് നമ്മുടെ മരുന്നിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്ന നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മൾ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മരുന്നിൻ്റെ കൂട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കൂട്ട് ഇട്ടതിന് ശേഷം കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. ഒരു 1.5 1.75 മണിക്കൂർ മരുന്ന് വെന്ത് കിട്ടണം. ആ 1.75 മണിക്കൂറും കൈവിടാണ്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ കട്ടകളെല്ലാം അലിഞ്ഞു വരും. നമുക്ക് നന്നായിട്ട് മരുന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നമ്മളെ മരുന്ന് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് കളറൊക്കെ മാറി ആ കട്ടകളൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കൂവപ്പൊടി ഇട്ട് കൊടുക്കാം. 25 ഗ്രാം കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കണം. അത് എള്ളും 25 ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത്. എള്ളും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ബദാമും മുന്തിരിയും കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണയെല്ലാം വറ്റി വരും. ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മരുന്ന് റെഡിയായി വരുന്നുണ്ട്. ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്നതാണ് മരുന്നിൻ്റെ പാകം. നമ്മൾ ഉരുളിയിൽ നിന്ന് മരുന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളെ മരുന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. മരുന്ന് റെഡിയായിട്ടുണ്ട്. മരുന്ന് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തണിയണം. ചൂടുള്ള മരുന്നിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. തണിഞ്ഞ മരുന്നിലേക്ക് നമുക്ക് തേൻ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 100 മില്ലി തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊരു ബോട്ടിലേക്ക് മാറ്റാം.
നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓർഡർ അനുസരിച്ച് മരുന്ന് ഉണ്ടാക്കി കൊടുക്കും. കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.